വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുമ്പോഴാണ് ഓരോരോ പ്ലാനുകൾ ഇങ്ങനെ ഉണ്ടാക്കാറ്. അങ്ങനെ ഒരു ദിവസം കോവളത്ത് പോകാനൊരു പ്ലാൻ ഉണ്ടാക്കി. അങ്ങനെ എല്ലാവരും വാരിപ്പറക്കി ഓരോരുത്തർ ഓരോ വണ്ടികളിലായിട്ട് കോവളത്തോട്ട് പുറപ്പെട്ടു. എല്ലാവരും പലർക്കും ഇഷ്ടപ്പെട്ട റൂട്ടുകളിലൂടെയും എളുപ്പമുള്ള വഴികളിലൂടെയൊക്കെ കോവളത്തോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഡെസ്റ്റിനേഷൻ അറിയാവുന്നത് കൊണ്ട് ആർക്കും ആരെയും വഴിയൊന്നും പഠിപ്പിച്ചു കൊടുക്കണ്ട. അങ്ങനെ നമ്മളും ഒടുവിൽ ഏറ്റവും താമസിച്ച് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം സൂര്യനൊക്കെ അസ്തമിക്കാറായപ്പോഴാണ് നമ്മൾ എത്തിയത്. കടപ്പുറം എത്തിയാൽ പിന്നെ എപ്പോഴും മദാമയും സായിപ്പിനെയൊക്കെ കാണാമല്ലോ. അങ്ങനെ അവിടെ എത്തി. ഏകദേശം ഒന്ന് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കടൽ ഒരുപാട് ഇങ്ങ് കയറി വന്നതുകൊണ്ട് തന്നെ ആരെയും അങ്ങനെ വലുതായിട്ടൊന്നും ഇറക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കുടിച്ചിരുന്നപ്പോഴാണ് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞത് നമുക്ക് അങ്ങേ അറ്റം വരെ ഒന്ന് നടന്നിട്ട് വരാം, ഒരു എക്സസൈസ് ആവുമല്ലോ എന്ന്. ശരി, അങ്ങനെ അതിൻ്റെ വാലയെ പിടിച്ച് ഞങ്ങളെല്ലാവരും കൂടി നടക്കാൻ തുടങ്ങി. പോകുന്ന വഴിയിൽ കടകളും കഴിക്കാനുള്ളതും വാങ്ങാനുള്ളതൊക്കെ ആയിട്ട് ഒരുപാട് കടകളുണ്ടായിരുന്നു. നമ്മളതൊന്നും മൈൻഡ് ചെയ്ത് നേരെ നടന്നു. അങ്ങനെ നടന്ന് നടന്ന് ഒടുവിൽ അങ്ങേ അറ്റത്തെത്തി. ഇവിടെയൊക്കെയാണ് ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെയാണ് ആ സത്യം നമ്മൾ മനസ്സിലാക്കിയത്. ഉണ്ണിച്ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ ഇങ്ങേ അറ്റത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഈ മനുഷ്യൻ നമ്മളെയും കൊണ്ട് ഇങ്ങ് അറ്റം വരെ നടന്നത്. അങ്ങനെ ഉണ്ണിച്ചേട്ടനെ മനസ്സിൽ പ്രാഗിക്കൊണ്ട് നമ്മൾ വണ്ടി എടുത്തു. നേരെ ഒരു കട കണ്ടുപിടിച്ച് നേരെ ഫുഡ് അടിക്കാൻ വേണ്ടി കയറി. ഇത്രയും ദൂരം നടന്നതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ എല്ലാവരും തളർന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ അവർക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ഒക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെ പ്ലേറ്റിൽ നിന്ന് കൈയിട്ട് വാരി അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ചതുകൊണ്ട് എല്ലാ ഐറ്റംസും ടേസ്റ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ നമ്മൾ കഴിച്ചിറങ്ങിയിട്ടുണ്ട്. വെറുതെ ഇരിക്കുന്നൊരു ദിവസത്തെ കലാപരിപാടികളുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.